അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമുക്ക് മൂന്ന് സെൽഫ് ഉണ്ട്. അകത്ത് നമ്മുടെ ഈഗോഗ്രാം ലെവൽ വെച്ച് നോക്കുമ്പോൾ മൂന്ന് സെൽഫ് ഉണ്ട്. ഒന്ന് ഹയർ സെൽഫ്, താഴെ മിഡിൽ സെൽഫ്, മൂന്നാമത്തത് ലോവർ സെൽഫ്. നമ്മളെല്ലാത്തിലുള്ള ഹയറും മിഡിലും ലോവറും ഉണ്ട്.
ലോവർ
ഹയർ സെൽഫ് ഉണ്ട്, മിഡിൽ സെൽഫ് ഉണ്ട്, ലോവർ സെൽഫ് ഉണ്ട്. അപ്പം ഇതില് മിഡിൽ സെൽഫ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ പറയുന്ന ഈഗോ, ഈഗോഗ്രാം ആണല്ലോ നമ്മൾ നോക്കുന്നത്. ഈഗോ എന്ന് വെച്ചാൽ ഇമോഷൻ എന്നാണ് അർത്ഥം. ദേഷ്യം ഒരു ഈഗോയാണ്, സങ്കടം ഒരു ഈഗോ ആണ്, സന്തോഷം ഒരു ഈഗോ ആണ്. ഇപ്പൊ ചിലർക്ക് ദേഷ്യം വന്നാൽ ഈ ബോർഡർ ലൈനിൽ നിന്ന് മുകളിലോട്ട് പോകും. അല്പസമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഇന്റൻസിറ്റി കഴിഞ്ഞാൽ താഴേക്ക് ബോർഡർ ലൈനിലെത്തും. കൺട്രോളബിൾ അവരുടെ, അവർക്ക് തന്നെ സെൽഫ് കൺട്രോൾ. സങ്കടം വന്നാൽ താഴേക്ക് പോവും, കുറെ കഴിയുമ്പം ബോർഡർ ലൈനിൽ എത്തിക്കോളും. അത് ഏത് വികാരവും ഏത് ഇമോഷൻസും ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് പെട്ടെന്ന് കൺട്രോളിൽ കിട്ടുന്ന വ്യക്തികൾ സെൽഫ് കോൺഫിഡൻസ് ഉള്ളവരായിരിക്കും, ആത്മവിശ്വാസമുള്ളവരായിരിക്കും.
ബോർഡർ ലൈനില്.
അവരെ സംബന്ധിച്ച് പൊതുവെ ലൈഫ് പൊതുവെ സക്സസ് എന്ന് പറയാം. വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഇനിയിപ്പം സക്സസ് ലൈഫ് നയിക്കുന്നവരെന്ന് ഭൗതികമായിട്ടുണ്ടെങ്കിലും അവർ മാനേജ് ചെയ്ത് പോകുന്നവരായിരിക്കും, എല്ലാ എല്ലാം ആസ്വദിച്ച് പോകുന്നവരായിരിക്കും. അത് സെൽഫ് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്. ആ സെൽഫ് കോൺഫിഡൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് ദൈവവിശ്വാസമോ ഇനി അവനവനെ പറ്റിയുള്ള വിശ്വാസം ഉണ്ടെങ്കിലും മതി. വലിയ ദൈവവിശ്വാസം ഇല്ലെങ്കിലും ആ ഒരു സെൽഫ് കോൺഫിഡൻസ്, ആ അങ്ങനെ വിശ്വാസം നമ്മളെ പറ്റി, ഓക്കെ ഞാൻ എൻ്റെ അധ്വാനത്തിലൂടെയാണ് ഞാൻ, അല്ല എൻ്റെ ദൈവം എന്ന് പറയുന്നത് എൻ്റെ തൊഴിലാണ്, ഓക്കെ ഞാൻ ഇൻസ്ട്രുമെന്റ് കൊണ്ട് ജീവിക്കുന്ന അതാണ് എൻ്റെ ഉപജീവനം, അതാണ് എൻ്റെ ദൈവം.
അവനവനെ ഒരു വിശ്വാസം. നാളെ ഉം,
അത് സെൽഫ് കോൺഫിഡൻസ് ആണ്.
ഉം, ഉം,
എന്നാൽ താഴേക്ക് പോയാൽ, താഴേക്ക് പോകുന്ന കാരണങ്ങളാ പറഞ്ഞ് അഹങ്കാരം, കോപം, ആഗ്രഹം, ഭയം, ദുഃഖം, നിസ്സംഗതയൊക്കെ വന്നാൽ ഡൗൺ ആയി.
ഉം, ഉം.
ഈ ഡൗൺ സ്റ്റേജിലുള്ളവരാണ് ഇതിന് പരിഹാരത്തിനായിട്ട് ഉയർത്താനായിട്ട് പല കേന്ദ്രങ്ങളിൽ പോകുന്നു പറഞ്ഞു.
അതെ
സെൽഫ് കോൺഫിഡൻസിലേക്ക് ആക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ലക്ഷ്യം.
അതെ.
അത് ചിലർക്ക് ചില മെത്തേഡായിരിക്കും ആപ്ലിക്കബിൾ ആകുന്നത്. ഇപ്പൊ ചിലർക്കൊരു പ്രാർത്ഥനയിലൂടെയോ അല്ലെ അവർ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ചിട്ടയിലൂടെ പോയി കഴിഞ്ഞാൽ അല്പം ആശ്വാസം കിട്ടും.
ഉം, ഉം,
ചിലർ ഒരു കൗൺസിലിങ്ങിന് പോകുമ്പോഴായിരിക്കാം, ചിലർക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണുമ്പോഴായിരിക്കും, ചിലപ്പോൾ നല്ലൊരു സുഹൃത്തായിരിക്കാം അവരെ ഈ സെൽഫ് കോൺഫിഡൻസിലേക്ക് എത്തിക്കുന്നത്.
ഉം, ഉം,
ഡിപ്പെൻഡ്സ് ഓൺ പേഴ്സൺ ആണ്.
ഉം,
എന്നാൽ സെൽഫ് കോൺഫിഡൻസ് കഴിഞ്ഞ് മുകളിലേക്ക് വ്യക്തിയുടെ ഈഗോഗ്രാം ഉയരുമ്പോൾ വ്യക്തി എൻലൈറ്റഡ് ആകുന്നു എന്ന് പറഞ്ഞാൽ പ്രപഞ്ച മനസ്സുമായിട്ട് കണക്റ്റഡ് ആകുന്നു, അലൈൻഡ് ആകുന്നു.
കണക്റ്റഡ് ആ കോസ്മിക് എനർജി.
ഈ അലൈൻമെന്റ് തെറ്റുമ്പോഴല്ലേ പ്രശ്നം.
ഉം.
അപ്പൊ പ്രപഞ്ചത്തിലേക്ക്, ആ ഊർജത്തിലേക്ക് നമ്മുടെ ഉള്ള ഊർജം അവേക്കനിങ് ആകുമ്പം ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന മാറ്റം അവര് നിഷ്പക്ഷത ഉള്ളവരായിട്ട് മാറും.
ഉം.
ഈ സെൽഫ് കോൺഫിഡൻസിലുള്ളവരിൽ തന്നെ നിഷ്പക്ഷതാ മനോഭാവം വളരുന്നു.
അതെ.
പിന്നോ അവർക്ക് എന്തിനും ചെയ്യാനുള്ള സർവീസ് ഓറിയന്റഡ് മൈൻഡ് ഉണ്ടാകുന്നു, സന്നദ്ധത.
ഉം.
അതുകൊണ്ടാണ് സ്പിരിച്വാലിറ്റി കൂടുതൽ കണ്ടിട്ടുണ്ടോ, ഓടി നടന്ന് സർവീസ് ഒക്കെ ചെയ്യും ഓരോരുത്തർ.
ഉം.
അതിലൂടെ ഉള്ളുകൊണ്ടൊരു പ്ലഷർ കിട്ടും, അവർ ഉയർ ആ തലത്തിൽ ഉയരുകയാണ്.
അതെ.
പിന്നെ സ്വീകാര്യത, അക്സെപ്റ്റൻസ് ഈ വ്യക്തിയിൽ പ്രകടമാകുന്നു. നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകാവുന്ന സ്വഭാവങ്ങളാണ് പറയുന്നത്.
ഉം. ആ അതെ.
ഒന്ന് നിഷ്പക്ഷത, സന്നദ്ധത, സ്വീകാര്യത, എന്തിനെ സ്വീകരിക്കുന്നു. പിന്നെ യുക്തിചിന്തകൾ അവരിലുണ്ടാകുന്നു,
ആ.
Logical mind. ഇപ്പൊ ഒരാൾ നമ്മുടെ അടുത്ത് എന്തെങ്കിലും തർക്കിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മൾ ശരി, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെ അതിൻ്റെ യുക്തി ഇതാണ് എന്നൊക്കെ ഒരു തലത്തിലേക്ക് നമ്മുടെ ഇന്റലക്ച്വൽ വളരുന്നതാണ് Spiritual path.
ഉം. ഉം.
പിന്നെ അടുത്തത് ലവ്, സ്നേഹം എന്ന് പറയുന്നത് സ്പിരിച്വൽ പാത്തിലോട്ട് പോകുന്നവരുടെ ഒരു പൊതുവിലുള്ള ഒരു ക്യാരക്ടറായിട്ട് മാറും.
ഉം. ഉം.
എല്ലാത്തിനും സ്നേഹം, എല്ലാവരിലും സ്നേഹം, ജാതിയോ മതമോ ഒന്നുമില്ല, മനുഷ്യൻ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളെയും സ്നേഹത്തോടെ സ്നേഹവായ്പോടെ കാണാൻ പറ്റുന്നു, പെരുമാറാൻ പറ്റുന്നു.
ഉം. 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 ഉം.
പിന്നോ അത് കഴിഞ്ഞാൽ പിന്നെ ആനന്ദം, അവരുടെ സ്വതസിദ്ധമായിട്ടുള്ള ഒരു ക്യാരക്ടർ ആനന്ദമാണ്, എല്ലാത്തിലും ആനന്ദം.
ഉം. ഉം.
മുഖം മനസ്സിന്റെ കണ്ണാടി എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉം.
നമ്മുടെ മനസ്സിൽ എന്തുണ്ടോ അത് ഫേസിൽ എപ്പോഴും നിഴലിക്കും, ആനന്ദമായിരിക്കും.
ഉം.
ഉണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. അപ്പോഴും മനസ്സ് ഓക്കെ. അതൊക്കെ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക്, ഹയർ സെൽഫിലേക്ക് പോകുന്നതിന്റെ സൈനാണ്. അത് കഴിഞ്ഞാലോ സമാധാനം, പീസ്.
ഉം.
ഏതവസ്ഥയിലും അവർ ശാന്തം തെളിഞ്ഞ ജലാശയം പോലെ ആയിരിക്കും അവരുടെ മനസ്സ്.
ഉം.
ഒരു കല്ലെടുത്തിട്ടാലും നമ്മുടെ ഓളങ്ങൾ വരില്ല, അത്ര പീസ്.
പക്ഷെ ഡോക്ടറെ, സോറി, അതായത് ആ, ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് ഒരു മനുഷ്യനിൽ ഇപ്പൊ എന്റെ ഉള്ളിൽ ഇപ്പൊ സങ്കടം ഉണ്ടെങ്കിലും ഞാനിപ്പോ ഒരാളുടെ ഏഹ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോഴോ എന്റെ മുഖത്ത് സന്തോഷം കാണുന്നു.
ആ
അപ്പൊ എല്ലാരും വിചാരിക്കും, ഓ ഞാൻ ഭയങ്കര ഹാപ്പി പേഴ്സൺ ആണ്. പക്ഷെ ശരിക്കും ഹാപ്പി പേഴ്സൺ ആണോ? അല്ല. പക്ഷെ നമ്മൾ ചിരിക്കുന്നു, കളിക്കുന്നു. മനസ്സിലായോ?
ആ ആ അതായത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ ആദ്യം ആ ഫീൽ നമുക്ക് തന്നെ ഉണ്ടാകണം.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞതനുസരിച്ച്. ഉം.
ഇപ്പം ശരീരവും മനസ്സും കണക്റ്റഡ് അല്ലേ?
അതെ.
അപ്പം മനസ്സിൽ എന്തെങ്കിലും തോന്നിയാൽ ശരീരത്തിൽ ബാധിക്കില്ലേ?
ആ, ബാധിക്കും.
ശരീരത്തെ എന്തെങ്കിലും ബാധിച്ചാൽ മനസ്സിനെ ബാധിക്കുമല്ലോ.
അതെ.
ശരീരത്തിൽ തലവേദന ഉണ്ടെങ്കിൽ മനസ്സിനെ ബാധിക്കില്ലേ?
അതെ അതെ.
എന്നാൽ ഡിസ്റ്റർബ്ഡ് ആവും. അപ്പൊ ഇത് രണ്ടും ലൂപ്പാണ്. അപ്പൊ മനസ്സിന് ശാന്തി സമാധാനം വേണമെങ്കിൽ അയ്യോ അത് ശാന്തി സമാധാനം തരണേ തരണേ നമ്മൾ വേവലാതിപ്പെട്ട് അകത്ത് വേവലാതിപ്പെട്ട് അത് മുഖത്ത് വരും.
ഉം.
അകത്തെ എക്സ്പ്രഷനിലെ മുഖത്ത് വന്നേ ഫേസ് എക്സ്പ്രഷനാണ് ഫുൾ ബോഡിയുടെ ബോഡി ലാംഗ്വേജിൽ ആദ്യം റിഫ്ലക്ട് ചെയ്യുന്നത്, മറ്റുള്ളവർ റിയലൈസ് ചെയ്യുന്നത് അല്ലേ?
ഉം.
പിന്നെ നമുക്ക് മാറ്റം വരുത്താൻ പെട്ടെന്ന് പറ്റുന്ന മുഖത്താണ്.
ഉം. ഉം.
അപ്പൊ നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടെങ്കിൽ മുഖത്ത് വരും, ദുഃഖം ഉണ്ടെങ്കിലും മുഖത്ത് വരും. അപ്പൊ മുഖത്ത് എന്ത് മാറ്റം വന്നാലും അകത്തും മാറ്റം ഉണ്ടാവും അതേപോലെ. ഇപ്പം മനസ്സിൽ ശാന്തി വേണമെങ്കിൽ സന്തോഷം വന്നാൽ മാറുമെങ്കിൽ നമ്മൾ മുഖത്ത് സന്തോഷത്തോടെ ഒന്ന് ചിരിച്ചാൽ ആദ്യം നമ്മുടെ അകത്ത് തന്നെ റിലീഫ് വരുന്നത്.
ഉം. ഉം.
അങ്ങനെ സദാസമയം നമ്മൾ പ്രസന്റ്. ഇപ്പം അതുകൊണ്ടാണ് സ്പിരിച്വലി അല്ലെങ്കിൽ അവേക്കിൻഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മുഖം എപ്പോഴും ഒരു സന്തോഷത്തിലായിരിക്കും, പുഞ്ചിരിയോടെ കാണാൻ പറ്റും അവരെ.
ഉം.
അതകത്ത് പ്രാക്ടീസ് കൊണ്ട് മുഖത്ത് വന്നു.
ആ. ആ.
അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് ആൾക്കാർ കൂടുതൽ ചേർന്ന് നിൽക്കാൻ വെമ്പൽ കൊള്ളും.
ഉം.
അപ്പൊ നമുക്ക് സൃഷ്ടിക്കണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നേരത്തെ സഞ്ജന ചോദിച്ചാണ്, ഞാൻ എപ്പോഴും സന്തോഷിച്ച് ചിരിച്ചൊക്കെ ഇരിക്കുമ്പം അതില്ല എങ്കിലും ഉണ്ടെന്ന് കാണിക്കുമ്പം മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയമല്ലേ എന്ന് നമുക്കൊരു കുറ്റബോധം.
ആ, തോന്നും. പക്ഷെ എനിക്ക് ആ, മറ്റുള്ളവരുടെ മുമ്പിൽ ചെല്ലുമ്പോ ഞാൻ ഭയങ്കര സന്തോഷമാണ്.
ആ
എന്റെ അത് സന്തോഷം.
യെസ്. അപ്പൊ നമ്മളൊരു സോഷ്യലി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അത് സന്തോഷം, നമ്മുടെ സന്തോഷത്തെ നമ്മൾ നോക്ക്, അത് അപ്പം കുറച്ചേക്ക് നമ്മുടെ ഉള്ളിലേക്ക് നിറയുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ സന്തോഷം വരുന്നത്.
ആ. ഉം.
അപ്പൊ നമ്മുടെ ഫേസ് പ്ലഷ പ്ലസന്റ് ആകുമ്പം മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ ഉള്ളുകൊണ്ടൊരു സന്തോഷം വരുന്നുണ്ട്.
ആ. ഉം. അതെ അതെ.
എപ്പോഴും ഒരു പുഞ്ചിരിച്ചോണ്ട് ഈ സന്തോഷത്തോടെ പെരുമാറുന്നവർക്ക് അവര് ഉള്ളിൽ അവര് ബേസിക്കായിട്ട് നെഗറ്റീവ് ആയതുകൊണ്ടായിരിക്കും അവരുടെ എക്സ്പ്രഷൻ വരാത്തത്. പക്ഷെ അവരും ആസ്വദിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട് നിങ്ങളെ കാണുമ്പോൾ.
ഉം. ഉം. ഉം.
ഏഹ് അപ്പൊ എപ്പോഴും നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്താ പറയാ, യാതൊരുവിധ ചെലവുമില്ല കൊടുക്കാൻ പറ്റുന്നതാണ് നല്ലൊരു പുഞ്ചിരിയെങ്കിലും കൊടുക്കുക അല്ലേ?
സന്തോഷം, ഒരു പുഞ്ചിരി. ഉം.
അതിലൂടെ അവർക്ക് ഒരു ആശ്വാസം കിട്ടട്ടെ.
അതെ.
അതെല്ലാവർക്കും അത് കൊടുക്കില്ല ദൈവം. ചില ചില കഴിവുകൾ മാത്രമേ ചിലർക്ക് കൊടുക്കൂ.
ആ.
അതിനെ നമ്മൾ പരമാവധി നമ്മളിലോട്ടാണ് ആദ്യം അത് പോകുന്നത്, അത് മറ്റുള്ളവർക്കും പ്രയോജനമാകും.
ഉം.
അങ്ങനൊക്കെ വരുമ്പോഴാണ് നമ്മൾ സ്പിരിച്വലി അവേക്കിങ് ആകുന്നത്.
ഉം.
അപ്പൊ ഒരു മിഡിൽ സെൽഫ് കിട്ട് മുകളിലോട്ട് ഉയരുമ്പോൾ നിഷ്പക്ഷത, സന്നദ്ധത, സ്വീകാര്യത ഇതൊക്കെയായിട്ട് ഉയരുന്നത്.
ഉം. ഉം.
സ്നേഹം, ആനന്ദം, സമാധാനം.
ഉം. ഉം.
ആ ഏത് സ്പിരിച്വാലിറ്റിയുടെയും ബേസ് പറയുന്ന പീസാണ് ശാന്തി.
ഉം. ഉം.
ഈ ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നതും ധ്യാനിക്കുന്നതും ദേവാലയങ്ങളിൽ പോകുന്നതും അവിടെയുള്ള ചടങ്ങുകളിലൊക്കെ പോകുന്നതിനാ ഒന്ന് പീസായി കിട്ടാനാണ്, ശാന്തി കിട്ടാനാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ അതിലേക്കൊക്കെ നമ്മുടെ ഈ ഈഗോഗ്രാം ലെവലിനെ ഉയർത്തണം.
ഈഗോഗ്രാം ഉയർന്ന സെൽഫിൽ, ഹയർ സെൽഫിലേക്ക് എത്തുമ്പോൾ കണക്റ്റഡ് ആകുന്നത് നമ്മുടെ ഉള്ള ഇന്റലക്ച്വലും കോസ്മിക് എനർജിയായിട്ട് കണക്ട്.
Cosmic energy.
അപ്പൊ ഈ കോസ്മിക്കിലെല്ലാം അടങ്ങിയിട്ടുണ്ട്, പ്രപഞ്ചത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്, നല്ലതും ചീത്തയൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷെ നിങ്ങൾ ഏത് ഭാവേനയാണോ നമ്മുടെ എനർജിയെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അതിന് സമാനമായവ നമ്മളിലേക്ക് എത്തുന്നു.
ഉം. ഉം. ഉം.
എങ്ങനെ? ഉയർന്ന തലത്തിൽ എത്തിയിട്ട് ഈഗോഗ്രാം ലെവല് മിഡിൽ സെൽഫിൽ താഴെ ലോ സെൽഫിൽ നിന്നുകൊണ്ട് ആഗ്രഹിച്ചാൽ എത്തില്ല.
ഉം. ഉം.
കാരണം അലൈൻമെന്റ് എത്തിക്കിടക്കുകയല്ലേ.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ. ആ.
ആദ്യം അപ്പൊ അതിനെ നമ്മളാണ് അലൈൻഡ് ആക്കിയിട്ട് നമ്മുടെ വിഷൻ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ് കോസ്മിക്കായിട്ട് പെട്ടെന്ന് കണക്ട് ആകുന്നു, അത് നമ്മളിലേക്ക് റിസൾട്ടായിട്ട് വരുന്നത് നമ്മുടെ ജീവിതം.
ഉം. റിസൾട്ടായിട്ട് വരും. Okay okay.
അപ്പൊ എത്രയൊക്കെ കഴിവുണ്ടെന്ന് പറഞ്ഞാലും ഈഗോഗ്രാം ലെവൽ ഉയർത്തി ട്രാൻസ്മിറ്റ് ചെയ്താലല്ലേ കാര്യം നടക്കുകയുള്ളൂ.
ആ, അതെ ഡോക്ടർ. ഉം.
അല്ലാതെ നമ്മളെപ്പോഴും ഭയങ്കര ദുഃഖങ്ങളും പ്രയാസങ്ങളും അതിനിടയ്ക്കുന്നുണ്ട്, എനിക്ക് രക്ഷപ്പെടണം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ച് നടക്കില്ല, പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല.
അതെ, ഞാൻ ആ ഡോക്ടറിന്റെ ആ ടോക്ക് കേട്ടായിരുന്നു. പ്രാർത്ഥിക്കുമ്പോ കരഞ്ഞോണ്ട് പ്രാർത്ഥിച്ച കരച്ചിലുള്ള പണിയേ കിട്ടത്തുള്ളൂ.
യെസ്, ഇവിടെ ദുഃഖം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോ ഈഗോഗ്രാമാണ്. അത് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലോ ദൈവത്തിന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് അറിയുന്ന നിങ്ങളുടെ ഫീലേ അറിയുള്ളൂ.
ആ. ഓക്കെ.
ആ ഫീലിന് യോജിച്ചത് മാത്രമേ ഇങ്ങോട്ട് എത്തിക്കുകയുള്ളൂ.
ഉം.
തഥാസ്തു എന്ന് പറയാം. നീ എന്താണോ അത് അത് തന്നെ ഇരിക്കട്ടെ, ഇൻഷാ അള്ളാ അല്ലെ ആമേൻ എന്നൊക്കെ പറയുന്നത് നിന്റെ ഭാവം എന്താണോ, യദ്ഭാവ തദ് ഭവന്തു, എന്താണോ നിന്റെ ഭാവം, ആ ഗട്ട് ഫീലൊക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ചുള്ളതേ വരുള്ളൂ പ്രാർത്ഥിച്ചാലും.
ഉം. ആഗ്രഹിക്കുന്ന അത് തന്നെ സംഭവിക്കട്ടെ. ഉം. ഉം.
അപ്പൊ നമ്മൾ ഇത് അറിഞ്ഞില്ല, ഈ സയൻസ് അറിഞ്ഞില്ലെങ്കിൽ കൂടുതൽ അപകടമാണ്.
ഉം.